Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് ഉച്ച നേരത്തെ കുറച്ച് പണികളാണ്. അതായത് ഒരു ഈവനിങ് വ്ളോഗാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഉച്ച തിരിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടന്നതിന് ശേഷം എണീറ്റു. അപ്പോൾ 4:30 ആകുമ്പോഴാണ് കുഞ്ഞുമോൾ വരിക. അതിന് മുന്നേ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ മിറ്റൊന്ന് അടിച്ചു വരാമെന്ന് വെച്ചു. നേരം വെളിച്ചാകുമ്പോൾ മിറ്റടിച്ചണ പരിപാടിക്കൊന്നും ഞാൻ മുതിരാറില്ല, കാരണം സമയം കിട്ടാറില്ല. അപ്പോൾ ഉച്ച തിരിഞ്ഞ് കുറച്ച് തന്നെ നമുക്ക് മുറ്റടിക്കാനുള്ളൂ, ആ ഭാഗമൊന്ന് അടിച്ചിട്ടു കേട്ടോ. പിന്നെ ഇപ്പോൾ എൻ്റെ കാലുമ്മ എടുക്കണത് ഒരു പുതിയ നമുക്ക് നമ്മുടെ കുഞ്ഞുമോളുടെ ഒരു പഴയ ചെരുപ്പ്, അത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഞാൻ തിരുമ്പുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഒക്കെ ആ ചെരുപ്പിട്ടിട്ടാൽ നമുക്ക് മണ്ണൊന്നും അധികം കാലിലാവില്ല. മറ്റേ ആ ക്രോക്സ് എന്ന് പറഞ്ഞ ചെരുപ്പില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ മാവിൻ്റെ കണ്ണിമാങ്ങയൊക്കെ നിറയെ വീഴുന്നുണ്ട്. അപ്പോൾ ഞാൻ അടിച്ചോരുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് പറക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പിലിടാനും ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ കാറ്റായ കാരണം എല്ലാം കൊഴിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ എൻ്റെ കണ്ണിമാങ്ങയുടെയൊക്കെ വീഡിയോ, ചമ്മന്തിയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റൊക്കെ വേഗം അടിച്ചു വാരി.
ഇനി ഇതാ നമ്മുടെ ചെറുനാരങ്ങ വീണെടുക്കുന്നുണ്ട്, അതെടുക്കാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ചെറുനാരങ്ങ നല്ല സൈസായിട്ടുണ്ട് കേട്ടോ, വലുതായിട്ടുണ്ട് കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഞാൻ അന്നത്തെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടാവും നമ്മുടെ ഈ കൊമ്പ് മുറിഞ്ഞ കാര്യം. അതിന് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഇമ്മ നിറച്ചുണ്ട് കണ്ട, വലിയ മരമായിട്ടോ കണ്ട. ചെറുനാരങ്ങ നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാം കേട്ടോ.
ചെടികൾ ഈ പറഞ്ഞ പോലെ പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെടികൾ തന്നെയുള്ളൂ. അതൊന്നും നമുക്ക് ഒന്നും മണ്ണിൽ വെക്കാൻ പറ്റില്ല, ഒക്കെ ചെടിച്ചട്ടിയിലേ വെക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു പാടത്തിൻ്റെ സൈഡായ കാരണം അപ്പടി നമ്മുടെ മുറ്റത്തൊക്കെ നിറയെ വെള്ളമായ കാരണം അപ്പടി വെള്ളം കയറും. അപ്പം ഞാനൊക്കെ ആ ചട്ടിയിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചൂടായ കാരണം തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവനാണ് നമ്മുടെ താരം, നമ്മുടെ വീട്ടിലത്തെ കുറ്റിമുല്ലയാണ്. ഇതിന് നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ വെട്ടി നിർത്തിയിരിക്കുകയാണ്, കുറ്റിമുല്ലയാണ്. അപ്പോൾ നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ദാ എൻ്റെ മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ നമ്മുടെ ക്രോക്സ് കുട്ടപ്പനെ ഞാനിതാ കഴുകി വൃത്തിയാക്കി വെക്കും. ഇനി നാളെ നേരത്താണ് നമ്മുടെ ക്രോക്സ് നമുക്ക് വേണ്ടോ.
അപ്പോൾ അതാ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ അലക്കും കല്ലുമ്മ ഇങ്ങനെ ചാരി വെക്കും. അപ്പോൾ നാളെ കാലത്താകുമ്പോഴേക്കും പിന്നെ ഇനി നാളെയാണ് കേട്ടോ മിറ്റടിക്കാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ അതതിന് ശേഷം നമ്മുടെ ഊഞ്ഞാലൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി. എപ്പോഴും
കാറ്റായത് കാരണം നല്ല പൊടി ഉണ്ടാവും.
അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ അകവും ഉമ്മറമൊക്കെ ഒന്ന് വിളക്ക് കൊളുത്തുന്നതിന് മുന്നേ ഒന്ന് വേഗം അടിച്ചു വാരി. അപ്പോഴേക്കും ടൈമായി, കുഞ്ഞുമോൾ വരാറുള്ള ടൈമായി. അപ്പോൾ ഞാൻ വേഗം ഉമ്മറം, കാറ്റായ സ്ഥിതിക്ക് എപ്പോഴും ഉമ്മറത്ത് കരടൊക്കെ വരും. അപ്പോൾ ഞാൻ വേഗം തന്നെ അടിച്ചു വാരൽ പണിയും ഞാൻ കഴിച്ചു. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് തയ്ക്കാനുണ്ട്. ഞാൻ അത്യാവശ്യം തയ്ക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്കുള്ളതൊക്കെ ഞാൻ തന്നെ തയ്ക്കുക. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു ബ്ലൗസ് തയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് വെട്ടാൻ പകുതി ഇരിക്കും, പിന്നെ അതവിടെ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഇന്ന് ടൈം കിട്ടിയപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു വെട്ടാതിരിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇറയത്തിരുന്നിട്ട് തന്നെ വെട്ടിൽ തന്നെ എല്ലാ പരിപാടികളും ചെയ്യാറ്. പക്ഷേ നല്ല കാറ്റായ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ മടക്കലൊക്കെ കഴിഞ്ഞു. പക്ഷേ കാറ്റ് വരുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് പറന്ന് പോവുക. അപ്പോൾ പിന്നെ ഞാൻ ആ പണി വേണ്ടാന്ന് വെച്ചു കേട്ടോ. ആ പണി വേണ്ടാന്ന് വെച്ചു. അതപ്പുറത്ത് ഒരു ഇത് വീണതാണ് കേട്ടോ. അപ്പോൾ ഞാനത് മടക്കി ഇപ്പോൾ വേണ്ടാന്ന് വെച്ചു. കണ്ടില്ലേ, നല്ല കാറ്റാണ്, ഇറയത്തിരിക്കാൻ പറ്റില്ല, അത്രയും കാറ്റാണ്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചേട്ടൻ ദാ ജോലി കഴിഞ്ഞ് എത്തി. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും എത്തി. മൂത്താൾ മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു. ആൾ ട്യൂഷന് പോയേക്കാണ്. അപ്പോൾ ദാ ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കുമ്പോൾ ഞാനിന്ന് കായ ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കായ ബജ്ജിയുടെ വീഡിയോ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ തട്ടുകട സ്റ്റൈലിൽ കായ ബജ്ജിയും ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു, ഓഫീസിലെ കാര്യമൊക്കെ പറഞ്ഞ് ഇതാ ഞങ്ങൾ ചായ കുടിച്ചു. കണ്ടില്ലേ, ഈ ബജ്ജിയും മിളകും ഞങ്ങൾ കുടിക്കൽ കഴിഞ്ഞു കേട്ടോ. അത് വിളക്ക് കൊളുത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ചീന്തി കെട്ടി ഇനി ഒന്ന് മേല് കഴുകണം. അപ്പോൾ അതിന് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഇക്രപ്പം വന്നത്. അപ്പോൾ അവന്റെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞപ്പോൾ അവൻ ഹായ് പറയുകയാണ്. അതൊക്കെ കഴിഞ്ഞ് മേലെ കഴുകി വന്നപ്പോൾ ദാ സെറ്റിയിലൊരു വണ്ടി സാധനം കിടക്കണു. ഇതെനിക്ക് കണ്ണ് ദൃഷ്ടി കണ്ടുകൂടാ, തുണി മടക്കൽ ആ പരിപാടി എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ ഞാനൊക്കെ കൊടുന്ന് സെറ്റിയിൽ കിടന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ മേലൊക്കെ കഴുകൽ കഴിഞ്ഞു. ദാ വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷമാണ് എന്റെ തുണി മടക്കൽ പരിപാടി. അപ്പോൾ ദാ അതൊക്കെ മടക്കി സെറ്റാക്കി ഓരോരുത്തരുടെ ഓരോ ഭാഗങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞു ദാ വാതിലടച്ചു, ഞങ്ങൾ പോവായി. അതിന്റെ ഇടയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ദാ ഇനി തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദാ തറവാട്ടിലേക്ക് പോവാണ്. രാത്രിയായാൽ ഞങ്ങൾക്ക് എന്നും തറവാട്ടിലേക്ക് പോണ പരിപാടിയാണ്. അവിടെ എത്തിയതും കണ്ണനും കിങ്ങിണിയുണ്ട്. മൂത്താൾ പിന്നെ ട്യൂഷന് പോയല്ലോ. അപ്പോൾ അതാ കണ്ണൻ വന്ന വശം എന്നെ വെടി വെക്കുകയാണ്. ഇപ്പോൾ ഒരു തോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരിപാടിയാണ്. അപ്പോൾ വെല്ലിച്ചൻ കിങ്ങിണീനെ എടുത്തപ്പോൾ കിങ്ങിണിയോട് ചോദിക്കുകയാണ്,
വെല്ലിച്ചന്റെ മോളാരാ? മോളാരാ? വെല്ലിച്ചന്റെ മോളാരാ? വെല്ലിച്ചന്റെ അമ്മ വെല്ലിമ്മയുടെ മോളേതാ? കിങ്ങിണി, വെല്ലിമ്മയുടെ മോളേതാ?
അപ്പോൾ അതാ ഞങ്ങൾ എന്നും തറവാട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങേരിപ്പോൾ തോക്കിൻ്റെ ഒപ്പമാണ്. അപ്പോൾ അതാ അച്ചമ്മ പൊരി ഇത് അലുവയും കൊണ്ടുവന്നു മിക്സായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അതാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അച്ചമ്മ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതാരും അങ്ങനെ കഴിച്ചില്ല കേട്ടോ. അച്ചമ്മ തന്നെ ഒറ്റയ്ക്ക് കഴിക്കേണ്ട വന്നു. ഞങ്ങളൊക്കെ ഇതാ പല്ലൊക്കെ വെച്ച് കണ്ണനെ പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞുമോൾ ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്. അവർ കുഞ്ഞുമോളപ്പോൾ ഫോണെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഫോട്ടോ എടുത്തതും ഒക്കെ തറവാട്ടിലത്തെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഒരു കുറച്ച് നേരമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ വൈകുന്നേരങ്ങളിൽ എല്ലാവരും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ തറവാട്ടിൽ പോവും. അതൊക്കെ അത്രയ്ക്ക് തന്നെയുള്ളൂ നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ദാ അച്ചാച്ചൻ അവിടെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ദാ കുഞ്ഞുമോളാണ് പോയി അതൊക്കെ നോക്കി കാണിക്കണത്. അപ്പോൾ ദാ അത് കഴിഞ്ഞ് അച്ചാച്ചൻ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ രണ്ടാളേനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. രണ്ടാളേനെ ഒരുമിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ അച്ചാച്ചൻ എടുത്ത് പാട്ട് പാടി നടക്കുകയാണ്. പിന്നെ ദാ ഒരു ലൈറ്റ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നിവേദ്യമോൾ ദേ അച്ഛൻ വന്നു, പാപ്പൻ വന്നപ്പോൾ ദാ അവളത് കൊണ്ട് ഓടി വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമോളോട് വേറൊരു ഫോണിൽ ഇത് പാപ്പൻ കാണുമ്പോൾ എന്താ പറയുക എന്നുള്ളത് നോക്കി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അവരത് പാപ്പൻ എന്താ പറയണത് എന്നൊക്കെ നോക്കുകയാണ്.
എന്താ നോക്കണ്ട റിയാക്ഷൻ. പാപ്പക്ക് ഇങ്ങനെ കാണിച്ചു തരണ.
ഇത് മറ്റേ മേത്തൊക്കെ കെട്ടിട്ട് ഡാൻസ് കളിക്കണ ലൈറ്റിന് പള്ളി പെരുന്നാളിലൊക്കെ ഉണ്ടാവണേ.
ഇതെവിടുന്നാ?
എൻ്റെ കയ്യിലുള്ളത്.
ആ അതൊക്കെ എന്താ മനസ്സിലായില്ലോണ്ട്.
അതിന് ഇഷ്ടപ്പെട്ടിട്ടല്ലേ.
ഇത് കണ്ണന് പേടി.
എന്തുണ്ട് ഉണ്ണി? എന്തുണ്ട്? മണ്ട മണ്ട നോക്കിയത്.
കണ്ണനൊക്കെ ഇങ്ങനെ എടുക്കട്ടാ.
എന്തുണ്ട് ഉണ്ണി തിന്നണ കണ്ണനൊക്കെ?
അതെല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, പാപ്പനും വന്നു. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നു. ദാ പിള്ളേരുടെയൊക്കെ കൂടെ കളിക്കുമ്പോഴാണ് കുറച്ച് സന്തോഷമൊക്കെ. നമ്മൾ വൈകുന്നേരം ഇവരെല്ലാവരും ജോലി കഴിഞ്ഞതിന് ശേഷം ഇന്നും തറവാട്ടിൽ പോകട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ അച്ഛമ്മയും അച്ചാച്ചനൊക്കെ കൂടിയിരുന്ന് എല്ലാവരും സംസാരിച്ച് വരുമ്പോൾ തന്നെ നമ്മളൊന്ന് റിലാക്സ് ആവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇതാ അപ്പോൾ ഞാനൊരു കുറേ നാളായി എല്ലാവരും ചോദിക്കണു, എന്താ എല്ലാവരെയും കണ്ടിട്ട് കുറേ ആയല്ലോ എന്ന് ചോദിക്കണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഈവനിങ് വ്ളോഗ് ആയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.